Hello friends, welcome back to M three Records. ഇന്നത്തെ വ്ളോഗ് ഒരു food review ആണ്. sharjah മൈസലൂണിലെ ലുലുവിൻ്റെ അടുത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ലുലുവിൻ്റെ പാർക്കിംഗ് കഴിഞ്ഞിട്ട് കാഫ്സി കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് റൈറ്റിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ദാറൽ റയാനാണ്. ഞങ്ങളവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ രണ്ട് പൂച്ചക്കുട്ടികളെ കണ്ടു. ഞങ്ങളുടെ അടുത്തുള്ള ജ്യൂസ് ആ പൂച്ചക്കുട്ടികൾക്ക് കൊടുത്തു. ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ അവർ കുടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഗ്ലാസ് കീറിയിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പൂച്ചക്കുട്ടികളത് കുടിച്ചു. ഫുഡ് കിട്ടുന്നവരെ ഞാനും അയാനും പൂച്ചക്കുട്ടി പാല് കുടിക്കുന്ന നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ അൽ കിസീസിലെ പോണ്ട് പാർക്കിലേക്കാണ് പോയത്. പാർക്കിൽ ടെമ്പറേച്ചർ ടെസ്റ്റ് ചെയ്തിട്ടാണ് കയറ്റിയത്. പിന്നെ ഞങ്ങൾ ഇരിക്കാനുള്ള ലൊക്കേഷൻ നോക്കുകയാണ്. ഇന്ന് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് ചട്ടിച്ചോറും ബീഫ് പൊതി ബിരിയാണിയാണ്. ഹോട്ടലിൽ പൊതിച്ചോറും കൂടി ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് പൊതിച്ചോറ് കിട്ടിയില്ല. അയാൻ അവിടെ ഓടിക്കളിക്കുമ്പോൾ അതിന് വീണ്. പിന്നെ വീഡിയോ എടുക്കുന്ന കാരണം അയാന് പുലിമുരുകൻ സ്റ്റൈലിൽ അവിടെ നിന്നു. പ്ലാസ്റ്റിക് ചട്ടിച്ചോറാണ് കിട്ടിയത്. അതിൽ തൈരിൻ്റെ മേലെ മുളകൊക്കെ വെച്ചിരിക്കണ്. ചിറ്റോറും കറികളും ഉപ്പേരി, അച്ചാറ്, പുളിയിഞ്ചി, തൈര്, chicken curry, beef deep fry ആണ്. ബിരിയാണിയിൽ എഗ്ഗ് ഉണ്ട്, ചമ്മന്തി ഉണ്ട്. പിന്നെ ചട്ടിച്ചോറും ബിരിയാണിൻ്റെ കൂടെ പായസം, പപ്പടം കിട്ടിയെന്ന്. നല്ല ഫുഡായിരുന്നു. ഞാൻ ചട്ടിച്ചോറ് എടുത്തത്. പപ്പ എനിക്ക് സാമ്പിൾ നോക്കാൻ പിടി ബിരിയാണി തന്നു. ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ മുന്നേ ഫുഡ് വാങ്ങിയിരുന്നു. പിന്നെ റിവ്യൂ ചെയ്യാനാണ് ഇന്നും വാങ്ങിയത്. ഫുഡെല്ലാം കഴിച്ചു. അയാനുതോ അവൻ്റെ കാറെടുത്ത് കളിക്കാനിറങ്ങി.
ഇവിടെ നാട്ടിലത്തെ പോലെ ചെടിയും മരങ്ങളൊക്കെ ഉണ്ട്. നല്ല പച്ചപ്പുള്ള പാർക്കാണ്. ഇവിടെ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാം. ശരിക്കും നാട്ടിലത്തെ പോലെ ഉണ്ട്. അയാനും കളിച്ച് ക്ഷീണിച്ച് വണ്ടിയുമേ കിടക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഫുട്ബോൾ കളിച്ചു. പിന്നെ കുറച്ച് നേരം എക്സസൈസ് ചെയ്തു. എക്സസൈസ് മെഷീൻ എത്താത്ത കാരണം ഞാൻ ഇരുന്നിട്ടാണ് എക്സസൈസ് ചെയ്യുന്നത്. ഞങ്ങൾ പോണ്ട് പാർക്കിലെ പോണ്ട് കാണാൻ വേണ്ടി പോവാണ്. തണുപ്പ് കാലമായ കാരണം ഇവിടെ കുറേ പൂവുകളുണ്ട്. ഇത് നാട്ടിലെ ചെണ്ടുമല്ലി പോലത്തെ പൂവാണ്. അയാനും ഓൻ്റെ കാറിൽ സൈഡിൽ ഉരസുന്ന പോലെ ഉരസാൻ വേണ്ടി പോവാണ്.
പടച്ചോനെ നിങ്ങൾ കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്. ഇഞ്ചിനെങ്ങനെ അങ്ങനെ പറ പറക്കാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോണ്ട് പാർക്കിലെ പോണ്ടിലെത്തി. ഇപ്പോൾ വൈകുന്നേരമായി. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ മസലാമ.